മറ്റു വാർത്തകളിലേക്ക്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി റോഡിൽ കെട്ടിയ കയർ കഴുത്തിൽ കുരുങ്ങി സ്കൂട്ടർ യാത്രികൻ മരിച്ചു. കൊച്ചി വടുതല സ്വദേശി മനോജ് ഉണ്ണിയാണ് മരിച്ചത്. യുവാവ് മദ്യപിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി റോഡിൽ കെട്ടിയ വടം കഴുത്തിൽ കുരുങ്ങിയാണ് സ്കൂട്ടർ യാത്രികൻ വടുതല സ്വദേശി മനോജ് ഉണ്ണി മരിച്ചത്. വളഞ്ഞമ്പലത്ത് വെച്ച് ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു അപകടം. റോഡിൽ തലയിടിച്ചു വീണ മനോജിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പനമ്പിള്ളി നഗറിൽ നിന്ന് എം ജി റോഡിലേക്ക് വരികയായിരുന്നു മനോജ്. പള്ളിമുക്ക് ജംഗ്ഷനിലാണ് കയർ കെട്ടിയിരുന്നത്. കൈ കാണിച്ചിട്ടും യുവാവ് നിർത്താതെ മുന്നോട്ടു പോയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. യുവാവ് മദ്യപിച്ചിരുന്നതായും പോലീസ് വ്യക്തമാക്കുന്നു. എന്നാൽ പോലീസിന്റെ ശ്രദ്ധക്കുറവാണ് അപകടത്തിന് കാരണമെന്ന് മനോജിന്റെ സഹോദരി ആരോപിച്ചു.
വടം കെട്ടി എന്ന് പറയുന്നതിനകത്തേക്ക് നമ്മൾ ആ വടം കാണണമെന്നുണ്ടെങ്കിൽ റിബണോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കെട്ടണം, അല്ലെങ്കിൽ ഒരു ബാരിക്കേഡോ എന്തെങ്കിലും വെക്കണമായിരുന്നു. ഇപ്പൊ രാത്രിയിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നില്ല. സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ എന്തെങ്കിലുമൊക്കെ ഒന്ന് അടയാളം വെക്കാമായിരുന്നു. മീൻസ് അത് കണ്ടിരുന്നെങ്കിൽ എൻ്റെ ബ്രദറൊന്നും ഉണ്ടായേനെ.
സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Kochi.